നമസ്കാരം ഗൈസ്, ആർജിയാണ് ഡബിൾ പുതിയ വീഡിയോ കലോത്സവം. ഇന്നത്തെ വീഡിയോ ഒരു ഈവനിങ് വ്ലോഗാണ്. ഇന്നത്തെ ഈവനിങ് സ്റ്റാർട്ട് ചെയ്യുന്ന ഏകദേശം സമയം എത്രയും പത്ത് ഒന്ന് നാൽപ്പതായിട്ട് ഗൈസ്. ക്യാമറ ക്ലാരിറ്റി കുറച്ച് ഫോണിൽ ചാർജ് ഇല്ല. ഒന്ന് നാൽപ്പത് സമയം. നമുക്കിന്ന് പോയിട്ട് കുറേ പെട്ടെന്ന് ഇപ്പോൾ നമ്മൾ വീട്ടിൽ പോകുന്നുള്ള ഈവനിങ് വ്ലോഗ് നമ്മൾ ഈവനിങ് വ്ലോഗ് നമ്മൾ വീട്ടിൽ പോയിട്ടുള്ള ഉൾപ്പെടുത്തിക്കൊണ്ട് ബ്ലോഗാണ്. നമ്മൾ ഇന്നലെ വീട്ടിലുണ്ടായിരുന്നില്ല. ഇന്നലെ നമ്മൾ കന്യാകുമാരി കറങ്ങാൻ പോയിട്ട് ട്രാവൽ വ്ലോഗ് ഓൾറെഡി എടുത്തിട്ടുണ്ട്. അത് താമസിച്ചത് നമ്മുടെ ബ്ലോഗിൽ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും അപ്പോൾ എല്ലാവരും അപ്പോൾ ആ ആ ട്രാവൽ വ്ലോഗ് കണ്ട് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. ബാക്കിയുള്ള ഇന്നത്തെ വിശേഷങ്ങളെല്ലാം നമ്മൾ ബ്ലോഗിലെടുത്ത് കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, നമ്മൾ നടന്ന് നടന്ന് മരണ വീട്ടിലെത്തി. ഇവിടെ നിന്ന് സഞ്ചയനമാണ്. അപ്പോൾ ഇവിടെ നിന്ന് പ്രോഗ്രാം ഇവിടെ നമുക്ക് കയറണം, ചിലപ്പോൾ കയറണം, നോക്കട്ടെ. അപ്പോൾ ഗൈസ്, നമ്മൾ വീട്ടിലേക്ക് പോകണം. നമ്മൾ പോയി കുളിച്ച് പ്രശ്നമായിട്ട് തിരിച്ചു വരുള്ളൂ. ഇപ്പോൾ കയറുന്നില്ല. അപ്പോൾ മുഷിഞ്ഞ് വന്നല്ലേ, അങ്ങനെ പോകണം മോശമല്ലേ. അപ്പോൾ വീട്ടിൽ പോയിട്ട് ഫ്രഷായിട്ട് കാണിച്ച് നമ്മളങ്ങോട്ട് പോകണം. കുറച്ച് കഴിഞ്ഞിട്ട് താഴത്തിറങ്ങണം. നമ്മൾ തളർന്ന് പോയിട്ടാണ് ഫസ്റ്റ് അലക്കി കുളിക്കാൻ. അതിനുശേഷമുള്ള ബാക്കി പോയിട്ട് ഇന്നത്തെ ഇപ്പോൾ ഈവനിങ് കുളിയൊക്കെ നമ്മൾ നേരത്തെ തീർക്കണം. എന്ന് വെച്ചാൽ ഇപ്പോൾ സമയം ഏകദേശം ഒന്ന് അമ്പതൊക്കെ. അപ്പോൾ രണ്ടു മണി കുളി നമ്മൾ ഇന്നത്തെ കുളിയൊക്കെ തീർക്കണം നേരത്തെ നേരത്തെ. സാധാരണ നമ്മൾ ഇത്രയും ലേറ്റ് നേരത്തെ കുളിക്കാറില്ല. കുളി വല്ലപ്പോഴും കുളിക്കാറില്ല, എല്ലാ ദിവസവും കുളിക്കാറില്ല. സാധാരണ നമ്മൾ ഈവനിങ് നമ്മൾ കുളിക്കാറ്, ഒരു നാല് മണിയൊക്കെ ആകുമ്പോൾ കുളിക്കാറ്. ഇന്ന് നേരത്തെ കുളിക്കാം, കുഴപ്പമില്ല. എന്നിട്ട് അങ്ങോട്ട് ചെല്ലാനായിട്ട് ഈ മല കയറി വീട്ടിലേക്ക് പോകുന്ന വഴി ഇച്ചിരി ദുർഘടം പിടിച്ച വഴിയാണ്, ടാസ്ക്കാണ് കേസ്. ആണ് ഏറ്റവും സങ്കടമുള്ള കാര്യം. എനിക്ക് അപ്പോൾ പൈസ നമുക്കൊരു തേങ്ങ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഇവിടെ നിന്ന് എടുത്തോളാൻ മക്കളാണ്. ഇവിടെ
നല്ല തേങ്ങ ചക്ക മാങ്ങയൊക്കെ എടുത്തോളാൻ പറഞ്ഞു എടുത്തില്ല. ഈ വീഡിയോ കണ്ടിട്ട് നെഗറ്റീവ് കമന്റ്സ് അടിക്കുന്നു.
മാമൻ പറഞ്ഞിട്ടുണ്ട്, അതാണ് പറയരുത്, മാമനോട് പറഞ്ഞിട്ടുണ്ട് എടുത്തോളാനായിട്ട്.
പെർമിഷൻ ഉണ്ട്, അങ്ങനെ എടുക്കുന്നു.
ആ ആണ് നമ്മൾ എടുത്തേക്കണത്. ഞങ്ങൾ പതുക്കെ വീട്ടിലേക്ക് പോയിട്ട് വേണം ഇന്നത്തെ ബാക്കിയുള്ള വിശേഷങ്ങൾ പെട്ടെന്ന് തീർക്കാനായിട്ട്. അതൊക്കെ പറയാൻ ഗൈസ്, എന്തൊക്കെയാണ് ബാക്കിയുള്ള വീടുകളെന്നൊക്കെ. വീട്ടിലെത്തിയപ്പോൾ തന്നെ നിശ്ചയം ഫസ്റ്റ് ഫാനിട്ട് കിടക്കാന്ന് ക്ഷീണം മാറ്റാനായിട്ട് ഫസ്റ്റ് എടുക്കട്ടെ. നമ്മൾ വീട്ടിൽ ഇന്നലെ രാത്രിയൊക്കെ ഇല്ലാതെ വന്നു കഴിഞ്ഞ് വന്നല്ലേ, ഒട്ടും വയ്യ, നല്ല നടുവേദനയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ചെവിയിലൊക്കെ ഒരു മൂളിച്ച്.
ആ അപ്പോൾ കുറച്ച് റെസ്റ്റ് എടുക്കട്ടെ. ഇനി ഞാനും കുറച്ച് പുറത്തിരിക്കട്ടെ. ശ്രുതി കിടക്കല്ലേ, ഞാൻ ഇവിടെ ഇരിക്കാൻ ശരിക്കാം, നമ്മൾ പോയി കുറച്ച് ഇരിക്കട്ടെ. അതിനുശേഷമുള്ള ബാക്കി കാര്യങ്ങൾ. അപ്പോൾ ഗൈസ്, ഇന്നത്തെ ട്രാവൽ വ്ലോഗ് ഇത്രയൊക്കെ ഉള്ളൂ. നമ്മൾ വന്നപ്പോൾ തേങ്ങ ഫസ്റ്റ് തന്നെ കിടക്കാൻ കിടന്ന് പാവം നല്ല ക്ഷീണമുണ്ട്. യാത്ര ചെയ്ത് തളർന്നിട്ട് പിന്നെ മാത്രമല്ല ഉറക്കം കുറേയൊക്കെ മിസ്സായതിൻ്റെ കുറേ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉള്ളതിൻ്റെ പേരിൽ ആദ്യം വന്നപ്പോൾ ആൾ ഫാനായിട്ട് കിടന്നു. ഇനി കിടന്ന് ഉറങ്ങട്ടെ, ഞാൻ കുറച്ച് റെസ്റ്റ് എടുക്കാം. നമ്മളെ ട്രാവൽ ഇത്രയൊക്കെ ഉള്ളൂ. താമസിച്ചത് പുതിയ എന്തെങ്കിലും വിശേഷം വരുന്നതായിരിക്കും. Bye from R J guys. Video ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻസിൽ അഭിപ്രായം രേഖപ്പെടുത്തുക. പിന്നെ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്ത് നമ്മൾ മറക്കാതെ സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. നമ്മൾ കമൻസൊക്കെ താമസം റിപ്ലൈ തരുന്നതായിരിക്കും. എന്തായാലും റിപ്ലൈ പെൻഡിങ് കൊണ്ട് ക്ഷമിക്കാം, എന്നാലും ഫാസ്റ്റായിട്ട് റിപ്ലൈ ഒക്കെ തരാൻ ശ്രമിക്കാം. അപ്പോൾ പുതിയൊരു വിശേഷമായിട്ട് താമസം വരുമ്പോൾ bye from R J guys. അപ്പോൾ അടുത്ത വീഡിയോ കാണാം, ബൈ ബൈ.
ഏ
അപ്പോൾ ഗൈസ്, നമ്മൾ കിടന്നുറങ്ങി രണ്ടാമത് മൂന്നാമത് ഉറങ്ങിപ്പോയി. ശരിക്കും നല്ല ക്ഷീണമുണ്ടായിരുന്നു. എണീറ്റ് സമയം നാല് മണി കഴിഞ്ഞു. നാല് മണി ഇനിയിപ്പോൾ നാല് നാൽപ്പത്.
നാല് നാൽപ്പതായി.
ഇനിയിപ്പോൾ അതിലേക്ക് കുളിച്ച് ഫ്രഷ് ആയിട്ട് വേണം താഴേക്ക് സഞ്ചയനത്തിന് വീട്ടിൽ പോകാനായിട്ട്. അപ്പോൾ നമുക്ക് ആദ്യം ഫ്രഷ് ആയിട്ട് വരാൻ പെട്ടെന്ന്, ഒരുപാട് ലേറ്റായി പോയി, ശരിയാവില്ല. ഫസ്റ്റ് ഇറങ്ങിപ്പോയി. ഞാൻ കൂടി പെട്ടെന്ന് പോട്ടെ, കൂടുതൽ സമയം ലേറ്റായി പോകും. അതോ പോയിട്ടുള്ള ബാക്കിയുള്ള വിശേഷങ്ങൾ പറയാം. മഴ തുളിച്ചു ഗൈസ്, മഴ പെയ്തു മഴ പെയ്തു. രണ്ടുപേരും താഴത്തേക്ക് പോകണം, നമുക്ക് കുളിച്ചിട്ട് ഫ്രഷായിട്ട് വരാം. മഴ എന്തായാലും പണിയായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മഴയത്ത് പെട്ടെന്ന് കുളിച്ചിട്ട് വീട്ടിൽ കയറാം. എന്നിട്ട് നമുക്ക് താഴെ വീട്ടിൽ മറ്റേ മരണ വീട്ടിൽ പോകാനായിട്ട്. പ്രശ്നം വെച്ചാൽ മഴ പെയ്യുമെന്ന് പ്രതീക്ഷിച്ചില്ല. കാർമേഘം ഉണ്ടായിരുന്നു, പക്ഷേ മഴ എത്തിക്കളഞ്ഞു. ഇന്നിപ്പോൾ രാത്രിക്ക് നല്ല മഴ വരാൻ ചാൻസ് ഉണ്ടെന്ന് തോന്നുന്നു. എന്തായാലും നമുക്ക് നോക്കാം, നമുക്ക് കുളിച്ചിട്ട്. എന്തായാലും ഇവിടെ നിന്നിട്ട് ആ പാറ അവിടുത്തെ സ്ലാബ് നിന്നാണ് കുടിക്കുന്നത്. നമുക്ക് എന്താ കുടിക്കാൻ കൊണ്ടുവന്ന് അതൊരു ബുദ്ധിമുട്ടായി പോകും. പക്ഷെ എന്തായാലും ഡ്രസ്സൊക്കെ മാറി കുളിക്കാൻ വേണ്ടി പോകണം. അതുകൊണ്ട് നമുക്ക് ഇവിടെ നിന്ന് കുളിക്കാം. ഞാൻ കുളിക്കണം. നീ എന്താ ബക്കറ്റ് എടുക്കാറുന്നത്? ഏ ബക്കറ്റിൽ വെള്ളമാണോ? ബക്കറ്റ് നാളെ കോരി മരിക്കണം ഗൈസ്. നാളെ വെള്ളം കോരി മരിക്കും, അത് വേറെ പ്രശ്നം. ആ പിന്നെ കിച്ചു വന്നു ഗൈസ്, നമ്മൾ തേടി കിച്ചു വന്നിട്ടുണ്ടായിരുന്നു. മഴ പൊടിയുണ്ട്. നമ്മൾ മോട്ടർ അടിക്കട്ടെ. ശ്രുതി കുളിച്ച് തുടങ്ങിയിട്ടുണ്ട്. വെള്ളം കുറവാണ്, അതുകൊണ്ട് മോട്ടർ അടിച്ചിട്ട് വരാം. നമ്മൾ നന്നായിട്ട് മഴ പൊടിയുന്നുണ്ട് ഗൈസ്. നാളെ താഴെ വീട്ടിൽ പോകണം പെട്ടെന്ന്, സമയം ഓവറായി. അപ്പോൾ അത് പെട്ടെന്ന് കുളിച്ച് ഫ്രഷായിട്ട് ഡ്രസ്സൊക്കെ മാറ്റി ഓടാം. ആ ഏറ്റവും വലിയ കാര്യം. എന്നാലും ശ്രുതി പോയിക്കട്ടെ. ഞാൻ മോട്ടർ അടിച്ചിട്ടുണ്ട്, വെള്ളമില്ല, മോട്ടറുണ്ട്. പിന്നെ വെള്ളം നിറഞ്ഞോളും ഇവിടെ നിന്ന്. നമുക്ക് വലിയ ഹെൽപ്പാണ് ഈ വീട്ടുകാർ ചെയ്തത് എങ്ങനെ, കാരണം വെള്ളമില്ലെങ്കിൽ വെള്ളം മോട്ടർ അടിച്ച് നമുക്കെടുത്ത് യൂസ് ചെയ്യാൻ ഓപ്ഷൻ തന്നേക്കുന്നത് അത് വലിയ സന്തോഷമുള്ള കാര്യമാണ്. കിച്ചോടെ ഇപ്പം ഞാൻ പെട്ടെന്ന് പോട്ടെ. അപ്പോൾ ഗൈസ്, ഞാൻ കുളിച്ചിടുന്ന സമയം കൊണ്ട് നിശു എന്തായാലും പോയിട്ട് എനിക്കിടാൻ ഡ്രസ്സും കുടയും എടുത്ത് വന്നിട്ടുണ്ട്. അവിടെ നിന്ന് ഡ്രസ്സുമായിട്ട് ഇങ്ങനെ പോകാനാണ് പ്ലാൻ ചെയ്തേക്കുന്നത്. അതെ നിശു, എങ്ങനെ കുളിച്ച് ഡ്രസ്സ് മാറി മാറി പോവാം.
ഉം. പെട്ടെന്ന് മാറിക്കോ.
ആ എന്തായാലും ഞാൻ കൂടി കുളിച്ച് ഡ്രസ്സൊക്കെ മാറ്റി നമ്മളത് താഴെ വീട്ടിൽ പോകണം. നിശു ഫസ്റ്റ് പോകുന്നുണ്ട്, ഞാൻ പോയാൽ പോകുന്നുണ്ട്. നമുക്കെന്തായാലും സഞ്ചയനത്തിന് വീട്ടിൽ പോകാം. വീട്ടിൽ പോയി ശരിയാവില്ല. ശരിക്കും രാവിലെ ഉണ്ടാവ ഉണ്ടാവണമായിരുന്നു. നമ്മൾ രാവിലെ ഇവിടെ എത്തിയത് രാവിലെ പോയി. അത് നമ്മൾ രാവിലെ സഞ്ചയനത്തിനോടുണ്ടായേനെ, നമ്മൾ എത്തി ലേറ്റായി പോയി. ആണ് വേറെ പ്രശ്നം. കുഴപ്പമില്ല, എങ്കിൽ നമുക്ക് വീട്ടിൽ പോയി മുഖം കാണിച്ച് എല്ലാവരോടും സംസാരിച്ചിട്ട് വരാമല്ലോ. എല്ലാവരും സമാധാനിപ്പിച്ച് സംസാരിച്ചിട്ട് വരാം എന്ന് വെച്ച് പോവാണ്. നിഷിത അവിടെ എത്തി. ഇവിടെ അവരുടെ വീട്ടുകാരെ കണ്ടെന്ന് തോന്നുന്നു. ഞാൻ പെട്ടെന്ന് പോട്ടെ.
അപ്പോൾ ഗൈസ്, നമ്മൾ വേണം കൂടി പതുക്കെ നടക്കാൻ വേണ്ടി പോവാണ്. നടന്ന് പതുക്കെ തിരിച്ചു വരാം. അപ്പോൾ നമ്മൾ പരുത്തിക്ക് മാത്രം നടന്നിട്ട് മല മുകളിലേക്ക് പോകില്ല അല്ലേ നിഷു?
ഇല്ല, ഓ അങ്ങോട്ട് പോയൊന്നും വയ്യ.
ആ മല മല ചുറ്റി വരാൻ വയ്യ.
എന്റെ കാല്
അതുകൊണ്ട് നമ്മൾ താഴെ പരുത്തിക്കുഴി പോയിട്ട് രാത്രി ഇതിൽ കൂടെ തിരിച്ചു വരും അല്ലേ? അങ്ങനെയാണ് പ്ലാൻ ചെയ്തേക്കണത്. എന്തായാലും താഴെ പരുത്തിക്കുഴി ജംഗ്ഷൻ വരെ പോയിട്ട് കുറച്ച് നേരം അവിടെ നിന്നിട്ട് പതുക്കെ വരാമെന്നുള്ള പ്ലാനിലാണ് പോണത്. നല്ലൊരു കിതപ്പും ക്ഷീണമൊക്കെ ഉണ്ട്, തലപരിപ്പും.
എനിക്ക് കിടന്നിട്ട് ഉറക്കം മതിയായിട്ടില്ല.
എനിക്ക് ഉറക്കം മതിയായിട്ടില്ല,
എന്നെ ഫോൺ വിളിച്ചത് കൊണ്ട് മാത്രം ഞാൻ എഴുന്നേറ്റ് അതുകൊണ്ട് കുളിച്ചു.
അതുകൊണ്ട് കുളിച്ച്, അല്ലെങ്കിൽ കുളിക്കൂല.
ഞാൻ വിചാരിച്ചു ടൈം എത്രയായില്ല, അവര് വിളിച്ചിട്ട് പോവാന്ന് മോശമല്ലേ, അത് കാരണം ഓടിയതാ.
ആ
എന്റെ എന്റെ മാല മിസ്സിങ് ആണ്. വയു അവിടെ
മാലവിടെ പോയി എവിടെ വെച്ച് എന്ത് വയ്യു ടോക്ക്, എന്ത് വയ്യു ടോക്ക്.
കുളിച്ച് കുളിച്ച് കുളിച്ചെടുത്ത് വീണു.
ആ ആ ആ കുളിച്ചപ്പോൾ നീ കുളിച്ച് ഞാൻ പറ്റും. നമ്മളങ്ങനെ പരുത്തിക്കുഴി എത്താറായി ഗൈസ്. മഴയാണെങ്കിൽ ആ പെയ്ത മഴ ശരിക്കും പെയ്തില്ല, അതിലൊരു ചതിയായിപ്പോയി മഴ നമ്മോട് കാണിച്ചത്. എങ്കിലും കുഴപ്പമില്ല. അങ്ങനെ പരുത്തിക്കുഴി പോയിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിലേക്ക് മല തിരിച്ചു കയറും. സുന്ദരനോട് പോയിട്ട് ഈ കടയിൽ പോയി കുറച്ച് കഥയും പറഞ്ഞ് നിൽക്കുമായിരിക്കും. ആ സാധനം വാങ്ങി വന്നായിരിക്കും. ഓ, ഈ ചാമ്പയ്ക്കാണ് ഇവിടെ വീണത് കാണുന്നത്.
ഉം.
ഈ ചാമ്പയ്ക്കാണ് ഗൈസ് ഇവിടെ വീണിട്ട് ശ്രുതി പറഞ്ഞത്. ഞാൻ ചാമ്പയ്ക്ക് ഇപ്പോഴാണ് കാണുന്നത്. മുകളിൽ അപ്പുറം സൈഡിലേക്കായിട്ട് നമ്മൾ പരുത്തിക്കുഴി ഇവിടെ ഫസ്റ്റ് പക്ഷേ ഞാൻ ഇവിടെ ഇരിക്കട്ടെ. ഈശോയുടെ കഥയും പറഞ്ഞ ഞങ്ങൾ കടയിൽ നിൽക്കും. മെമ്പറടി ഞാൻ ഇവിടെ തിണ്ടിരിക്കും. അപ്പോൾ ഗൈസ്, നമ്മൾ പരുത്തിക്കുഴി ജംഗ്ഷൻ വഴി ബീച്ചിൽ വീട്ടിൽ പോയിട്ട് പോവാം. ഉത്സവത്തിന് വലിയ അമ്പലത്തിലെ ഉത്സവത്തിന്റെ ഭാഗമായിട്ട് ഇട്ടേക്കുന്ന തോരണങ്ങളാണ് അതൊക്കെ. ലൈറ്റ്സൊക്കെ കത്താൻ വേണ്ടി. ഇനിയിപ്പോൾ ആ ദിവസങ്ങളില്ല നിഷു,
ആ
രണ്ട് ദിവസം കത്തൂലേ?
ഇന്ന് തീയതി എത്രയായി?
ഇന്ന് ഇരുപത്തെട്ട്, നാളെ ഒന്നാം തീയതി.
ഇരുപത്തെട്ട്. നാളെ ഒന്നാം തീയതി അല്ലേ?
ആ മൂന്ന് നാളെ ഇവിടെ പരിപാടി.
നാളെ പരിപാടി ഇവിടെ.
അപ്പോൾ നാളെ അവിടെ നമുക്ക് ലൈറ്റ് എത്തും ലൈറ്റ് എത്തും. മൂന്നാം തീയതിയാണ് വലിയ അമ്പലത്തിൽ ഉത്സവം തുടങ്ങുന്നത്. അപ്പോൾ ഉത്സവം ഡേ നമ്മൾ ഡേ എം ലൈഫ് ചെയ്യാം, അല്ലെങ്കിൽ ഉത്സവത്തിന് ബ്ലോഗ് എന്തെങ്കിലും ചെയ്യാനില്ലെന്ന് വെച്ചു എന്തെങ്കിലും ബ്ലോഗായിട്ട് അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കാം ഗൈസ്.
ആ
നാളെ അവിടെ താഴത്തെ തെക്ക് തൊട്ട് ചെറിയൊരു അമ്പലമുണ്ട്. അപ്പോൾ കളിയിൽ തെക്കത് അല്ലേ,
ഉം.
മുളമണിക്കൽ ശ്രീ ഭദ്രകാളി ശ്രീമംഗലം ദേവീക്ഷേത്ര മൂലസ്ഥാനമാണ്. ശ്രീ ശ്രീമംഗ ലക്ഷ്മിമംഗലം ദേവീക്ഷേത്ര മൂലസ്ഥാനമാണ് ഈ പറഞ്ഞ തെക്കത്. അപ്പോൾ അവിടെ ഒന്നാം തീയതി നാളെ ഉത്സവമാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെയൊക്കെ ഫുൾ ലൈറ്റ്സൊക്കെ ഡ്രസ്സായി. നമുക്ക് നാളെ കത്തും ലൈറ്റ്സൊക്കെ. നാളെ നമ്മൾ ഉത്സവം കൂടാൻ വേണ്ടി പോകും. ഏ
ഇവിടം വരെ ഇട്ടിട്ടുള്ളൂ. കാരണം വെട്ട ഉത്സവം കൂടി ഉള്ളതുകൊണ്ട് ഇവിടം വരെ ഇട്ടിട്ടുള്ളൂ. അതിലും ഇടില്ല.
ആയിരം ഇട്ടിട്ടുള്ളൂ. എന്തായാലും കുഴപ്പമില്ല. നമ്മൾ നാളെ ഇവിടെ ഇറങ്ങി വരും രാത്രി, ഉറപ്പാണ്. നാളെ ഞാൻ വീട്ടിൽ പോകുമ്പോൾ ലേറ്റാ പോലെ നിഷു നിഷു അല്ലേ? എന്തായാലും നാളെ ഉത്സവത്തിന് ഇവിടെ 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 വെച്ചൊന്ന് താഴത്ത് ഡാൻസ് എടുക്കാം, അതൊക്കെ റെക്കോർഡ് ചെയ്യും. അപ്പോൾ നാളത്തെ വ്ളോഗ് വീണ്ടും ഒരു ഈവനിങ് വ്ളോഗ് അല്ലെങ്കിൽ ഡേ ലൈഫ് എടുക്കണം അല്ലേ? അങ്ങനെ വല്ലതും പ്ലാൻ ചെയ്യണം, നോക്കാം. അപ്പോൾ നാളത്തെ ഡേ ലൈഫിൽ നമ്മൾ ഇവിടുത്തെ ഉത്സവം കൂടി ഉൾപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ട്. ഇപ്പോൾ പതുക്കെ നമുക്ക് ചിപ്പിച്ചിട്ട് വീട്ടിൽ പോവാം. നമ്മളെ വ്ളോഗുകളൊക്കെ മാക്സിമം ഇവിടുത്തെ പരിപാടികളൊക്കെ അമ്പലപ്പരിപാടികളൊക്കെ ഉൾപ്പെടുത്താൻ നമ്മൾ എപ്പോഴും പ്ലാൻ ചെയ്യാറ്. പിന്നെ ചില സമയങ്ങളിലൊക്കെ പറ്റ പറ്റാതെ പോകും, ചില സമയങ്ങളിലൊക്കെ ഓക്കെയാണ്. എന്തായാലും നമുക്ക് നോക്കാം. ഇതിൽ കൂടെ പതുക്കെ കയറി പോവാം. മെയിൻ റോഡ് ലെഫ്റ്റിലേക്ക് ലെഫ്റ്റിലേക്ക് അടിച്ച് ഈ വീടിൻ്റെ സൈഡിൽ കൂടെ വഴി കൂടെ കയറി ഞാൻ അവിടെ പിടിച്ച് കയറാൻ പറ്റുന്നത്. ഇതെന്ത് പോവാ എന്ത് പോവാ? അഗസ്ത്യർ പൂ. ഈ പൂ തോരൻ വെക്കും,
ഈ പൂവിന് ഭയങ്കര തോരൻ വെക്കാൻ ഭയങ്കര വിറ്റാമിനാണ് ഈ സാധനം. ഇത് വെള്ളം തിളപ്പിച്ചത് ഇതിന്റെ വയലറ്റും പിങ്കും,
തോരൻ വെള്ളം തിളപ്പിക്കും, തോരൻ വെക്കും എന്നൊക്കെയാണ് പറഞ്ഞത്. എനിക്കറിഞ്ഞൂടാ.
ഇതിന്റെ വയലറ്റും പിങ്കുമാണ്. വെള്ളം തിളപ്പിച്ച് കുടിക്കുകയും ചെയ്യും. ബോഡിക്ക് ഭയങ്കര ഇതാണ്, ബ്ലഡിന്റെ ഇത്, അങ്ങനെ എന്തൊക്കെ കുറേ ഇതിന്റെ ഇതിന് ഇത് ഉപയോഗമാണ്. ഇത് മെഴുക്ക് വരട്ടണം, പൊളി ടേസ്റ്റ്. പക്ഷെ മൂന്നാല് പൂന്നും തികയില്ല, കുറേ വേണം.
അതങ്ങനെയാണല്ലോ.
എന്നാലും വഴറ്റിയിട്ട് കിട്ടുള്ളൂ.
ആ പിള്ളേർ കളിക്കാൻ തോന്നുന്നു.
കളിക്കണ കളിക്കണ ഏ
ഇനിയിപ്പോൾ നിഷുവിൻ്റെ കുറച്ച് ക്രിക്കറ്റ് കളിയൊക്കെ ആയിരിക്കും.
ആരെവിടെ? ഞാൻ വന്നിട്ടായാ വന്നിട്ടായ
എൻ്റെ ഫോൺ കണ്ടോ?
வந்துட்டாயா வந்துட்டாயா எங்க மாமி வந்துட்டே കണ്ണാ.
ഇത് അടുത്ത സച്ചിന് ഇത് വിക്കറ്റ് വിക്കറ്റിനെ തെറിച്ച് വിക്കറ്റിനെ തെറിച്ച് വിക്കറ്റ് തെറിച്ച്. ഇത് ഫാസ്റ്റ് ബൗളർ ഉണ്ണിക്കുട്ടൻ പോയി.
അപ്പം ഗൈസ് നമ്മൾ പപ്പിക്കുട്ടി എടുക്കാൻ വേണ്ടി യെസ് ഉണ്ണിക്കുട്ടനുണ്ട്, കണ്ണനുണ്ട്, അച്ഛനുണ്ട്. ഞങ്ങൾ മൂന്നും കൂടി പപ്പി എടുക്കാൻ വേണ്ടി പോവാണ്.
നാലും കൂടി
ആ നാലും കൂടി കണക്ക് തെറ്റിപ്പോയി, എന്തൊരു കഷ്ടമാടി പോയിട്ട്.
എണ്ണാൻ പാടില്ല.
ഇവ കമന്റ് ഇവൻ കമന്റ് ഇവനെ വല്ല ഫുട്ബോളില് കമന്ററിയിൽ കൊണ്ടിരുത്താം ഇല്ലാടോ ഉണ്ണി.
അവൻ വന്ന സമയത്ത് ഉണ്ണി കണ്ണൻ്റെ വിക്കറ്റ് തെറിച്ചെടുത്തതാണ്.
പോയിട്ട് വരാം. നമുക്ക് നടക്കാൻ കൂട്ടി ആളെ കിട്ടിയിട്ടുണ്ട്.
ഇല്ല, ഇത് ഇതിലേ പോയപ്പോഴേ എന്ത്ര ഡയലോഗും പറഞ്ഞോണ്ട് പോയി ഏട്ടാ.
ആർജ് അങ്ങ് ബാക്കി കിടക്കണം കണ്ട, ആർജ് അങ്ങ് ബാക്കി നിൽക്കും. നമ്മള് മൂന്നും കൂടി നടന്നിങ്ങെത്തി.
എന്താന്ന് ഒതുങ്ങി പോവാനാ എന്താ പറഞ്ഞോണ്ട് പോയി.
പിള്ളേരും കൂടെ നടന്നു പോണു.
സ്റ്റാർട്ട് ചെയ്തേ.
അപ്പൊ നമ്മൾ
ഇതാ ഗൈസ്, നമുക്ക് പപ്പിക്കുട്ടിയെ കിട്ടിയിരിക്കുന്നത്. ആ ചുന്ദരനാണ്. ചുന്ദരൻ, ചുന്ദരി എന്നാണ് വിചാരിച്ചത്, ആൺകുട്ടിയാണ്.
ആൺകുട്ടിയാണ്.
നമുക്ക് ഒരാൾക്ക് ഗിഫ്റ്റ് ചെയ്യാനുള്ളതിന് പോവാം.
വാ,
ഓഫ് ചെയ്യട്ടാ. ഇത് മടക്കിയാ മതിയാ.
അപ്പൊ ഫൈനൽ ഗൈസ്, ആർജെ നമ്മളെ കൊച്ചിനെ എടുത്തിരിക്കുകയാണ്. നമുക്ക് പോവാം.
എൻ്റെ ഉള്ള കൈ
വെയിറ്റ് ഒന്നും ഇല്ല, കറക്റ്റ് ഒറ്റ കയ്യിലിരിക്കുകയാണ്. ചുന്ദരനാണ്, ചുന്ദരൻ കണ്ടാ സൂപ്പർ ഏട്ടാ. കൊണ്ടുപോയിട്ട് വേണം നല്ല അടിപൊളിയായിട്ട് വളർത്താൻ. നോക്കൂലേടാ പിന്നെ എന്താ
പിന്നല്ലേ.
നോക്കണം, മോൻ ആൺകുട്ടിയാണ്.
പൊന്നു വരെ നോക്കണം. ആൺകുട്ടിയാണ്, നല്ല ഉണ്ട കുട്ടിയായിട്ട് വളർത്തണം.
അപ്പൊ സിംബ നിങ്ങൾ പേരിട്ടോ, നിങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടോ, നിങ്ങളെ അമ്മയ്ക്കോ നിങ്ങളെ അമ്മൂമ്മയ്ക്കൊക്കെ ഇഷ്ടപ്പെടുത്തിട്ടാൻ പറ.
അപ്പൊ നമുക്ക് പോവാം, എന്തായാലും പോട്ടെ.
അമ്മൂമ്മ അച്ഛനും അമ്മ
പക്ഷെ ഈ ഇത് എൻ്റെ ഒരു ഫേവറേറ്റ് സാധനമാണ്. പക്ഷെ നമുക്ക് എന്തായാലും വളർത്താൻ പറ്റാത്തത് കൊണ്ടാണ്.
പറ്റില്ല, നമ്മുടെ വീട്ടിലിപ്പോഴും ഉണ്ടാവൂല.
അതാണ്,
അതുകൊണ്ട് ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെയാവും, പട്ടി പട്ടിണിയായി പോകും.
അതെ. അത് കാരണമാണ് നമുക്ക് എന്തായാലും പോവാം.
ആണോ? ഇവരാകുമ്പോൾ വീട്ടിൽ പിള്ളേരുണ്ട്.
അതാണ് ഞാൻ.
ഇവരാകുമ്പം എനിക്ക് വീട്ടിൽ പോകുമ്പോൾ കൊഞ്ചിപ്പിക്കാം, എനിക്ക് കളിപ്പിക്കാം. ഇവർ വീട്ടിൽ ഫുഡൊക്കെ കൊടുത്ത് വളർത്തും അല്ലേടാ കണ്ണാ? ആ അതാണ്.
എന്റെ ടെമ്പററി ആയിട്ട് നിങ്ങൾ അവിടെ പെർമനന്റ് ആയിട്ട് നിങ്ങൾ വീട്ടിൽ താമസിക്കൂല.
ഇല്ല,
വൈ?
വീട് നല്ലതല്ലല്ലോ, ഇനിയും ശരിയാക്കാനല്ലേ. അപ്പം എന്തായാലും നമുക്ക് നേരെ താഴെ വീട്ടിൽ പോവാം.
ശരിയാ.
അവിടെയാണ് സർപ്രൈസ്.
അപ്പോൾ ഗൈസ്, നേരത്തെ പട്ടിക്കുട്ടിയെ കൊണ്ടുവന്നു
നമ്മളെ സുന്ദരനാണ്, സുന്ദരൻ.
ചേച്ചിക്ക് കൊണ്ട് കൊടുക്കാൻ വേണ്ടി പോണ. അതുകൊണ്ട് ചേച്ചി കൊണ്ട് കൊടുക്കാം.
ബൈ.
അപ്പോൾ പട്ടി കൊടുക്കാൻ വേണ്ടി പോകണം. നമ്മൾ അവർക്കൊരു പട്ടിയെ കുട്ടി കൊടുക്കണം ആഗ്രഹം വരുന്നു. എന്താ സാധിച്ചിട്ടുണ്ട്. കറണ്ട് പോയി കേസ് വീട്ടിനകത്ത്. അപ്പം ചേച്ചി വീട്ടിലാണ്, മുകളിലേക്ക് പോയിട്ടില്ല, അവിടെ ഇരിപ്പാണ്.
ഞങ്ങൾ
ചേട്ടൻ പട്ടിക്കൊച്ചിനെ വിളിച്ചിരിപ്പാണ്. ചേച്ചി വന്നു തോന്നുന്നു.
അമ്മ
അല്ല അല്ല,
പോത്തോ പോത്തോ
അമ്മയല്ല, അമ്മയല്ല. മൂന്നുപേരും കൂടിയിട്ട് പട്ടീനെ ബേസ് ബോർഡിലാക്കിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇരുന്ന് കൊണ്ട് തോണ്ടിക്കൊണ്ടിരിക്കാം.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് മൂന്ന്.
പുറത്ത് മഴയും പെയ്യുന്നുണ്ട്, ഇടിയും പൊട്ടുന്നുണ്ട്, കരണ്ടും പോയി. ഇനി എപ്പോൾ കരണ്ടെന്ന് അറിഞ്ഞൂടാ.
നാളെ വരണേ ക്രിക്കറ്റ് കളിക്കാൻ.
കരണ്ട് കണ്ടോ നമുക്ക് പോകാനായിട്ട്. ഇവിടെ എല്ലാവരും കൂടി പട്ടിക്ക് പേരിട്ട് വിളിച്ചോണ്ടിരിക്കുകയാണ് ഗൈസ്, പേരിട്ട് വിളിച്ചോണ്ടിരിക്കുകയാണ്.
യവൻ എപ്പോ ഇതൊക്കെ ഉള്ള
അങ്ങനെ കരണ്ട് വന്നു ഗൈസ്. മീൻ വണ്ടി പോയപ്പോൾ കരണ്ട് വന്നു. ആ മീൻ വണ്ടി വന്നപ്പോൾ കരണ്ട് വന്നു. മീൻ വണ്ടി ഇപ്പം അങ്ങോട്ട് പോയിട്ടുണ്ട്, നോക്കാം. പട്ടിക്ക് പേര് നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
എടാ, അവന് പറ്റിയ പേരുണ്ട്, പട്ടി അഥവാ ഡോഗ്. അങ്ങനെ നമ്മൾ വിളിച്ച് ആക്ഷേപിക്കാൻ പാടില്ല.
പട്ടിക്ക് പേരിടാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
സിംബ.
ഗൈസ്, അപ്പോൾ കുറ്റാക്കൂരി ഇരുട്ടാണ്. നമ്മൾ നടന്നു പോകണം, മഴയുണ്ട് അല്ലേ? നമുക്ക്
ആ ലൈറ്റ് ഇട്ടിട്ടില്ല ശരി,
ഏ ഉണ്ടല്ലേ, ലൈറ്റ് ഇട്ടിട്ടുണ്ട്.
ലൈറ്റ് ഇട്ടിട്ടില്ലല്ലോ. ഉണ്ടോ?
നമുക്ക് പോകാം ഗൈസ്. നല്ല ഇരുട്ടാണ് കേട്ടോ. നമുക്ക് നടന്ന് വീട്ടിൽ പോകാം, എന്നിട്ട് ബാക്കി വിശേഷം പറയാം. അപ്പം ഗൈസ് നമ്മൾ നടന്ന് നടന്ന് നമ്മുടെ തെക്കതിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഗണപതി.
ആ ചേട്ടൻ കണ്ടോ? എനിക്ക് മൂത്രം
ഇവന് മുള്ളലിൻ്റെ അസുഖമുണ്ട് ഗൈസ്. ശരത്ത് ചേട്ടൻ്റെ വീട്ടിൽ മരുപ്പായതുകൊണ്ട് അവർ ലൈറ്റ് ഇട്ടതാണ്.
സഞ്ജയ് സഞ്ജയ്
അത് സഞ്ചായനമുള്ളതുകൊണ്ട് അതെന്തായാലും ഒരു ഉപകാരമായി അല്ലേ?
ലൈറ്റ് ഇട്ടുണ്ട്. ഇന്ത്യയിലെ ലൈറ്റ് സർക്കാർ സന്തോഷം.
ഇതുപോലെ ലൈറ്റ് ഇട്ട് തരായിരുന്നെങ്കിൽ സുഖമായിരുന്നു. എന്തായാലും നമുക്ക് പോകാം ഗൈസ്. ഇട്ടുണ്ട് ഗൈസ്. ഗൈസ് നമ്മൾ നടന്നുണ്ട് വരുന്ന വീടിനവിടെ എത്തി. ഇതോടെ വെട്ടം തീരുകയാണ്. ഇനി വെട്ടമില്ല. ഇവിടെ ആരൊക്കെ ഇരിപ്പുണ്ട്. നമുക്ക് എന്തായാലും പോകാം ഗൈസ്.
അപ്പോൾ ഗൈസ്, നമുക്ക് രാത്രിക്ക് മീൻ വറുക്കാൻ വേണ്ടി ചേച്ചിയുടെ നിന്ന് മീൻ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നിഷു ആ മീൻ വറുക്കാനുള്ള പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് വേണ്ടി ചേച്ചി എനിക്ക് വേണ്ടി തന്നിട്ടോ പുഴമീൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പുഴമീൻ.
പുഴമീനാ ഞാൻ കഴിക്കൂല, ആർജയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ
ആർജെ എനിക്ക് കഴിക്കുള്ളൂ, ശ്രുതി അത് കഴിക്കില്ല. അപ്പോൾ എനിക്ക് വേണ്ടി മാത്രമായിട്ട് തന്നു വിട്ടതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളത് ക്ലീൻ ചെയ്ത് നോട്ടെ മീൻ കാശ്. ഇതേ ഗൈസ് പുഴമീൻ എനിക്കിഷ്ടം, ഭയങ്കര ഇഷ്ടം പുഴമീൻ. എനിക്ക് വേണ്ടി ചേച്ചി നന്നാക്കി വൃത്തിയാക്കി മസാലയൊക്കെ പുരട്ടി വെച്ചതാണ്.
മസാല
അപ്പോൾ നമുക്കിത് വറുത്ത് കഴിക്കാം. എന്നാലും thank you thank you so much Chippi ചേച്ചി.
അതിനെപ്പോഴേ വെള്ളം ഊറ്റാണ്.
ചിപ്പി ചേച്ചി എനിക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് മസാലയൊക്കെ പുരട്ടി ഉണ്ടാക്കി വെച്ചാണ്. ഒരുപാട് ഹാപ്പിയാണ്. ഇത് ശ്രുതി ഇത് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കിയിട്ട്, ക്ലീൻ ചെയ്തല്ല, കല്ല് വെച്ചിട്ട് ചൂടാക്കിയിട്ട് എണ്ണ വെച്ചിട്ട് വറുക്കാൻ വേണ്ടി പോവാണ്. ആ പിന്നെ അത് വറുക്കട്ടെ, എന്നിട്ട് കഴിച്ചിട്ട് നമുക്ക് കഴിക്കാം. പിന്നെ നമുക്ക് പഴഞ്ചോറൊക്കെ ഇരിപ്പുണ്ട്, ചിലപ്പോൾ നമ്മൾ കഴിക്കും. നമുക്ക് പക്ഷേ വേറെ ചോറുണ്ട് അല്ലേ?
ചോറൊക്കെ ഇഷ്ടം
ആ ചോറ് ഇഷ്ടമുണ്ട്. അപ്പോൾ കഴിച്ച് നിശ്ചിത പുഴമീൻ വറുത്തുകൊണ്ടിരിക്കുകയാണ്. നമുക്കത് കഴിക്കാം, വറുത്ത് കഴിക്കും. പിന്നെ ചോറുണ്ട് നമുക്ക് വേറെ. നാളെ നമുക്ക് ചോറും പുഴമീനും ചേർത്ത് കഴിക്കാം. അതാണ് നമ്മളൊന്ന് പ്ലാൻ. എന്തായാലും വറുത്തിട്ട് കഴിക്കാം. എന്തായാലും പുഴമീൻ ആ ആ മണം മണം മണക്കുന്നു മണക്കുന്നു മണക്കുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സാധനം, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പുഴമീൻ.
കൊതിയാ
നടന്നു വന്നിട്ട് ക്ഷീണം മാറ്റാൻ ശ്രുതി വെള്ളം കുടിക്കുകയാണ്. മീൻ എന്തായാലും ആ സമയത്ത് അവിടെ നിന്ന് ആയിക്കൊണ്ടിരിക്കുകയാണ്. അത് ഞാൻ വെള്ളം കുടിച്ച് കുറച്ച് വെള്ളം കുടിക്കട്ടെ, എനിക്കും വെള്ളം ദാഹിക്കണം നന്നായിട്ട്. നിഷു കുടിച്ചിട്ടാണ് മീൻ കുടിക്കാനായിട്ട്. നല്ലതാകുണ്ടല്ലേ? ഇതിപ്പോൾ ഒരു ഇവിടെ അര കുപ്പി ശ്രുതി തന്നെ തീർക്കും തോന്നുന്നു. തീർക്കരുത്, ആ തീർത്തില്ല.
അസുഖം കൊണ്ടല്ലേ വെള്ളം തീർക്കല്ലേ? ഞാൻ കുടിച്ചപ്പോ എന്തൊരു ഡയലോഗ്.
വെള്ളം കുടിച്ച് തീർക്കൂല, അവൻ ചോറ് കഴിക്കാൻ വെള്ളം കുടിച്ചാൽ പിന്നെ ചോറ് കഴിക്കാൻ പറ്റില്ല.
ആ എന്താ കുറച്ചും കൂടി കുടിച്ചോ.
വേണ്ട വേണ്ട.
അപ്പോൾ ഫൈനലി ആദ്യം ഫുഡ് കഴിച്ചു തുടങ്ങി. ചിപ്പി ചേച്ചി എന്ന പുഴമീനും ചോറും ഒക്കെ കൂടി ആയിട്ട് തട്ടിവിടും.
തേങ്ങ കഴിച്ചു തുടങ്ങി, തേങ്ങ കഴിച്ച പകുതിയായി.
അതാണ് ഞാനും കഴിച്ചിട്ടുണ്ട്. എങ്ങനെയുണ്ട് പുഴമീൻ?
സംഭവം സാധാരണ നമ്മൾ ഡേ my life പോലെ ഈവനിങ് വോക്ക് എടുക്കുമ്പോൾ മിക്കവാറും ഫുഡൊക്കെ ഇവിടെ ഇടാൻ എടുക്കാൻ മറന്നു പോയി.
അതെ,
അത് ചീറ്റോട് ആസ്ഥാനത്തിന് ഇവിടെ എടുത്ത് വിട്ടുപോകണം. ഇപ്രാവശ്യം എന്നിട്ട് എടുത്തിട്ടുണ്ട്. നല്ല മീനാണ്, എനിക്ക് ഇഷ്ടം പുഴ മീനൊക്കെ. ശ്രുതിക്ക് അത്ര പുഴമീൻ ഇഷ്ടമല്ല. നിഷു നിഷുവിന് പുഴമീനാണ് ഇഷ്ടമില്ല.
എനിക്കിഷ്ടമല്ല.
നിഷുവിന് ഉപ്പിട്ട ഉപ്പുള്ള കടൽ മീൻ മീനാണ് ഇഷ്ടം.
കടല മീനാണ് ഇഷ്ടം, കടൽ മീൻ.
ഞാൻ പിന്നെ ചെറുപ്പം മുതലേ ഇങ്ങനത്തെ മീൻ കഴിച്ച് ശീലമുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ പിന്നെ എന്നെ ഉപദ്രവിക്കാത്ത എല്ലാ സാധനവും ഞാൻ തിന്നും. എനിക്ക് മീൻ മാത്രം, ആ മീൻ മാത്രം എല്ലാ സാധനം തിന്നും, അതുകൊണ്ട് കുഴപ്പമില്ല.
എന്നെ കടിക്കാത്ത എന്തും ഞാൻ തിന്നുന്നു. അതാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും ആദ്യം കഴിക്കട്ടെ, ഞാനും കഴിക്കട്ടെ, എന്നിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാം. പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. ഫുഡ് കഴിക്കുന്നു, കുളി കഴിക്കുന്നു, കിടക്കുന്നു, ഉറങ്ങുന്നു.
ഫുഡ് വെച്ച് പല്ലൊക്കെ തേക്കണം, പ്രശ്നമാണ്, കുറേ പല്ലുണ്ട്. ഇങ്ങനെ കുറച്ച് കഴിഞ്ഞിട്ട് പല്ലൊക്കെ തേക്കണം, ഒരു അരമണിക്കൂർ പല്ലൊക്കെ തേക്കണം, എന്നിട്ട് വേണം കഴിക്കാൻ. കഴിച്ച് നിങ്ങളും നമ്മുടെ വീടാണ് എല്ലാവരും രാത്രി പല്ലേക്കാൻ ശ്രമിക്കാം. രാവിലെ പല്ലേക്കണത് ഷൈനിങ്ങിന് വേണ്ടി, ഗ്ലാമറിന് വേണ്ടി പല്ലേക്കണത്. പക്ഷെ രാത്രി പല്ലേക്കണത് പല്ലിൻ്റെ ഹെൽത്തിന് വേണ്ടി, പല്ലിൻ്റെ ആരോഗ്യത്തിന് വേണ്ടി തേക്കുന്നത് രാത്രി പല്ലേക്കണത്. അപ്പോൾ നിങ്ങളും പല്ലൊക്കെ തേക്കുമ്പോൾ രാത്രി തേക്കാൻ ശ്രമിക്കാം.
അതെ. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്നത്തെ ഡേ
ഇന്നത്തെ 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 ഈവനിങ് വ്ലോഗ് ഇത്രേ ഉള്ളൂ.
അതാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു.
ഇഷ്ടപ്പെട്ട ലൈക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതെ
കമൻസിൽ അഭിപ്രായം രേഖപ്പെടുത്തുക. കമൻസ് റിപ്ലൈ മാക്സിമം ഫാസ്റ്റ് തരാൻ ശ്രമിക്കാം. പിന്നെ നമ്മളെന്തിനും നാളെ താമസം പുതിയ പുതിയ ബ്ലോഗുകൾ ചെയ്യുന്നതായിരിക്കും. എന്ത് എന്തിനൊക്കെ വിശേഷങ്ങൾ അല്ലേ, പുതിയ വീഡിയോ താമസം വരുന്നതായിരിക്കും.
അതെ,
അപ്പോൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ലൈക്ക് ചെയ്യുമ്പോൾ ആ ബെല്ലൈക്കൻ ഓൾ ബെല്ലെ എനേബിൾ ചെയ്യുക. കാരണം നമ്മളെല്ലാം ഞായറാഴ്ച ലൈവ് താഴെ ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ടുണ്ട്.
നമ്മുടെ രണ്ടിനും ഇൻസ്റ്റ I D നമ്മുടെ ഇതിൽ തന്നെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും
അപ്പോൾ അവിടെ മസ്റ്റായിട്ട് നമ്മൾ ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെല്ലൈക്കൻ ഓൾ എനേബിൾ ചെയ്യണം. കാരണം നമ്മളെല്ലാം ഞായറാഴ്ച ലൈവ് വരുമ്പോൾ എല്ലാവരും കാണുന്നില്ല എന്ന് പറയുന്നത്. അപ്പോൾ നോട്ടിഫിക്കേഷൻ കിട്ടണമെങ്കിൽ ലൈവ് കിട്ടണമെങ്കിൽ ബെല്ലൈക്കൻ ഓൾ എനേബിൾ ചെയ്യുക.
അതെ,
അപ്പോൾ താമസം അടുത്ത വീഡിയോ വരുന്നതായിരിക്കും. Bye from R J case. അടുത്ത വീഡിയോ കാണാം.
ബൈ.
ബൈ.